All Kerala photographers association Thalassery മേഖലാ കമ്മിറ്റി, തിരുവങ്ങാട് സ്പോർട്ടിംഗ് യൂത്ത് ലൈബ്രറി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സംഘടിപ്പിച്ചു. സ്പോർട്ടിംഗ് യൂത്ത് ലൈബ്രറി ഹാളിൽ നടന്ന camp Marymatha charitable trust chairman father G S Francis ഉദ്ഘാടനം ചെയ്തു. A K P A Thalassery മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ കൊളശ്ശേരി അധ്യക്ഷനായി. ജില്ലാ secretary Sunil Vadakkumpad, doctor Jilna E Asha, Rajeesh P T തുടങ്ങിയവർ സംസാരിച്ചു.
കല്യാണ പന്തലിരുന്ന പോലെ ഉണ്ടല്ലോ. വീഡിയോ അവന്റെ കല്യാണത്തിന് വീഡിയോ ഇല്ലാത്തതുകൊണ്ട് എന്നെ കൊണ്ട് എടുപ്പിക്കുന്നു.
M G I T I Keezhurkunnu Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന N C V T, N S Q F കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. M G I T I Keezhurkunnu Iritty. N C V T eight star rating നേടിയ I T I. Contact nine seven four seven one zero four three four five.